ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സെയിലിനായിട്ട് കാണിക്കുന്നത് ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ആൾട്ടോ എൽ എക്സ് ഐ വേരിയൻറ്റിലുള്ള ഒരു വാഹനമാണ്. ഈ വാഹനം സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ്. ഫുൾ കമ്പനി സർവീസാണ്. ഈ വാഹനം ഓടിയിട്ടുള്ളത് അൻപത്തി ആറായിരം കിലോമീറ്ററാണ്. എൻജിൻ ഭാഗമെല്ലാം നീറ്റ് വൃത്തിയാണ്. എൻജിൻ റൂമെല്ലാം ഞാൻ തുറന്ന് കാണിക്കുന്നു. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കാവുന്നതാണ്. ഫുൾ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ്. ഈ വാഹനത്തിൻ്റെ പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഫുൾ ഫിനാൻസ് കിട്ടും. താല്പര്യമുള്ളവർ വിളിക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് ബാലരാമപുരമാണ്. ഈ വാഹനം വന്ന് നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സൈഡെല്ലാം നീറ്റാണ്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല. ഫുള്ള് കമ്പനി സർവീസാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. കാട്ടാക്കട രജിസ്ട്രേഷനാണ്. K L seventy four back സൈഡാണ്. സൈഡ് വേറെ വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ വാഹനമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഫ്രണ്ട്സ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കാവുന്നതാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീനാണ്. അത്യാവശ്യം നല്ല നീറ്റ് ഇൻറ്റീരിയർ തന്നെയാണ്. നല്ല പുത്തൻ വാഹനം പോലെ ഇരിപ്പുണ്ട്. അകത്ത് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. മ്യൂസിക് സിസ്റ്റം എല്ലാം വരുന്നുണ്ട്. A C, power steering, power window, central lock, music സിസ്റ്റമാണ്. ഫ്രണ്ട് ഇൻറ്റീരിയർ എല്ലാം കണ്ടല്ലോ. ഇനി ബാക്ക് സൈഡ് കാണിക്കാം. ബാക്ക് നല്ല നീറ്റാണ്. ഇൻറ്റീരിയർ നല്ല നീറ്റാണ്. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് പറയാനില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം തന്നെയാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. Okay, thank you.